വലിയ ആഫ്രിക്കൻ കാടുകളിലൊക്കെ കാണുന്ന പോലത്തെ മരങ്ങളും മിക്കവാറും നാഷണൽ ഗാർഡൻസൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറഞ്ഞാൽ ഇതിന് പറ്റിയ ഭൂപ്രകൃതിയാണിത്. തനി ട്രോപ്പിക്കൽ ഗാർഡൻ, നാട്ടിൽ പോലും കാണാൻ പറ്റാത്ത വലിയ വൻ മരങ്ങൾ, വൻ ചെടികൾ, ഷ്രബ്സൊക്കെ ഇതുണ്ട്. വലിയ വൻ വൻ സെറ്റപ്പിലുള്ള സംഭവം, അടിപൊളി കിടക്കുവാണ്. അതിൻ്റെ സൈസ് കണ്ടോ? ആ പുള്ളി നടന്നു പോയപ്പോൾ അതിൻ്റെ സൈസ് കണ്ടോ? കുറ്റിച്ചെടികളാണ് പലതും. ഏ മുളകളും ഇതുണ്ടോ? മുള, അങ്ങനത്തെ ഈ ഫണലുകളുണ്ട്, പായലുകളും ഫണലുകളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ സൈസ് കണ്ടത് മാത്രം ചില്ലറ കളിയില്ല കേട്ടോ, കൊമ്പൻ കളി. ഞാൻ സാറിന് പോകുന്ന ഗാർഡൻസ് അതൊക്കെ വലിയ നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഒക്കെ അഞ്ഞൂറ് വർഷം പഴക്കമുള്ള മറ്റേ റെഡിൻ്റെ മറ്റേ സംഭവം അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അതേ കമുക്, നമ്മുടെ നാട്ടിലെ കമുക് അടിപൊളി. ആ നമ്മുടെ നാട്ടിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല, സാധനം കമുക് വർഗ്ഗമാണെന്നേ ഉള്ളൂ. പക്ഷെ കിടുക്കൻ ഡിസൈൻ. അലങ്കാരച്ചെടിയാണോ? ആയിരിക്കണം. നമുക്ക് സമയം തന്നിരിക്കുന്നത് നാലര വരെ ഉള്ളൂ. അത് നാലര വരെ അടയ്ക്കും. അതായത് ഞങ്ങൾ വന്നിരിക്കുന്നത് ക്ലോസിങ് ടൈമിന് രണ്ട് മിനിറ്റ് മുമ്പ് ഞങ്ങൾ വന്ന് കയറി. അപ്പോൾ അവർക്ക് ഒരു മാർഗ്ഗമില്ലായിപ്പോയി, കയറേണ്ടെന്നും പറയാൻ പറ്റത്തില്ല. അവർ ഞങ്ങളോട് ആകെ ആവശ്യപ്പെട്ട് നിങ്ങൾ എവിടം വരെ പോകുന്നോ അവിടുന്ന് തിരിച്ച് ടൈം കണക്ക് കൂട്ടണം, നാലരയ്ക്കുള്ളിൽ ഞങ്ങളുടെ ഗേറ്റ് ക്ലോസ് ചെയ്യുമെന്നാണ് പറയുന്നത്. എന്നാ മരമല്ലേ, പൂക്കളാണോ ഇലയാ? ഇലയാണതിൻ്റെ ഭംഗി. പക്ഷെ അമ്മയുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണ് ഇതുപോലത്തെ വലിയ അടിപൊളിയായിട്ടുള്ള കാടുകളും. പുള്ളിക്കാരി കൃഷി ഓഫീസറായിരുന്നു എന്നത് മാത്രമല്ല, പുള്ളി ഒരു വലിയ ഗാർഡനറും കൂടെ ആയിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെടും, ഉറപ്പാണ്. ഇതുപോലത്തെ സ്ഥലങ്ങൾക്കകത്തൊക്കെ പോയാൽ പുള്ളി എത്ര മണിക്കൂർ വേണ്ടല്ലോ വഴിക്കാൻ നടന്നു. കടലിൻ്റെ ഈ ഉപ്പ് കയറി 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 ഊഷരതയായി പോകുന്നതാണ് സാധനം. കണ്ടോ, തടി ഇങ്ങനെ ഹാർഡാവും. ഓഹ്, കയ്യെ കുത്തി കയറുന്നു. തടി ഹാർഡാണ്. തടി ഇങ്ങനെ ഉപ്പ് കയറി കല്ലിനെക്കാട്ടിലും കട്ടിയായി പോകുന്നൊരു പ്രതിഭാസത്തിന്റെ പേരെനിക്കറിയത്തില്ല, പേര് ഞാൻ മറന്നുപോയി. പക്ഷെ അതൊരു പ്രതിഭാസം അങ്ങനെ. അതായത് പണ്ട് കടൽ ഭിത്തികൾ കെട്ടാൻ വേണ്ടി തടി ഉപയോഗിച്ചതിൻ്റെ ഒരു കാരണം പറഞ്ഞ ഇതാണ്, തടി ഉപയോഗിക്കുന്നതിൻ്റെ കാരണം. കാരണം തടി ഉപ്പ് കയറി കഴിയുമ്പം ചേർത്ത് തടി ഇങ്ങനെ ആയി മാറും.
ഓക്കെ, ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റത്തില്ല, കാരണം ടൈം കഴിഞ്ഞ് പോയി. അപ്പോൾ അവരിവിടെ ലോക്ക് ചെയ്യും. പക്ഷേ ഇതിന് തൊട്ടപ്പുറത്ത് നാഷണൽ ട്രസ്റ്റിൻ്റെ വേറൊരു കാർ പാർക്കുണ്ട്. നമുക്ക് ഈ ഈ സംഭവം ഉള്ളതുകൊണ്ട്, ഏത് ഈ മെമ്പർഷിപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് നാഷണൽ ട്രസ്റ്റിൻ്റെ ഏത് കാർ പാർക്കിലും പോയിരുന്ന് പാർക്ക് ചെയ്യാം. അപ്പോൾ അവിടെ പോയിരുന്ന് കഴിച്ചോളാൻ പറഞ്ഞവർ പറയുമായിരുന്നു. ഞങ്ങളിവിടെ നിന്ന് കഴിക്കാൻ ഉദ്ദേശിച്ചത്. ഇതാണ് ഗണ്ടൂർ ഗണ്ട് ഗാർഡൻ. നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അവരും ഭയങ്കര ഫ്രണ്ട്ലി, ഭയങ്കര കെയറിങ് ആയിട്ട്, പിള്ളേരുള്ളതുകൊണ്ട് ഭയങ്കര കെയറിങ് ആയിരുന്നു.
ഞങ്ങൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാല് ഉം, ആ അതിനകത്തേക്ക് കയറിയപ്പം ഏതോ ഒരു എന്താ പറയുക, നമ്മളെ ബബിൾ റാപ്പ് ചെയ്തിട്ട് ഏതോ ട്രോപ്പിക്കൽ ഫോറസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്ന പ- എടു- ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പല സ്ഥലങ്ങളും ഞങ്ങൾ പോയിട്ടുണ്ട്.
അതെ, ഈഡൻ പ്രൊജക്റ്റ് പോലത്തെ ഈഡൻ, അതായത് ഈഡൻ പ്രൊജക്റ്റ് കോൺവോളിൽ തന്നെയാണത്.
ആ, അതെവിടെ? ആ ഈഡൻ ഈഡൻ പ്രൊജക്ട് ബബിളിനകത്ത്.
ഫുള്ള് ഇങ്ങനെ ബബിൾ പോലിരിക്കും അതിനകത്ത് ട്രോപ്പിക്. അതുപോലെ മറ്റേ ഇത് മറ്റേ ലണ്ടൻ്റേത് കിങ്സ്,
ഉം നമ്മൾ അവിടെ പോയിട്ടുണ്ട്.
ആ ലണ്ടനിലും ഉണ്ട് ഇതുപോലെ തന്നെ ഒരു ട്രോപ്പിക്കൽ ഫോറസ്റ്റ്.
ആ, പക്ഷെ അതെല്ലാം ഇൻഡോറിനകത്താണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഔട്ട്ഡോറിൽ ഇവർ എന്ത് മാജിക് കാണിച്ചിട്ടാണ് ഇത്രയും
വാഴ വാഴ നാട്ടിലെ മുള,
ആ, മ- മുള, ഈ ഏല ഏലം
ഏലം, തണുപ്പില്ലാത്തടത്ത് കോട്ടയത്ത് പോലും അത് ഞാൻ കണ്ടിട്ടില്ല.
ഏ, ഏലം, പിന്നെ ഒരു സംതിങ് പന പോലത്തെ ഒരു സാധനമില്ലേ, എന്തോരം പന പോലത്തെ സാധനങ്ങളാ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ ഇവർ വെച്ചിരിക്കുന്നു, ഇങ്ങനെ ഒരു മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നു? അവർ പറയുന്ന അതിനകത്ത് എന്തൊരു തത്വമുണ്ട്, മൈക്രോ എൻവയോൺമെന്റ്, അതായത് ആ, മറ്റേ ഒരു- ആ അതിനെന്തോ ഒരു തത്വമുണ്ട്.
മൈക്രോ ഫോറസ്റ്റിക്കുന്ന
പക്ഷെ ഞങ്ങളത് കുറച്ചുകൂടെ വായിച്ചിട്ട് പറയാം അവരെന്താ ഉദ്ദേശിക്കുന്നത്. അവിടെ നിന്ന പെണ്ണിന് അത്ര അറിയത്തില്ല. അവർ പറയുന്നത് കുറെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഏരിയകളുണ്ട്, പിന്നെ കുഞ്ഞു കുഞ്ഞ് ആം, എന്താ ഫേൺസും അങ്ങനെയൊക്കെ വെച്ചിട്ട്, ഫേൺസ് എന്ന് വെച്ചാൽ മറ്റേ ചു- ഇങ്ങനെ പറ്റി പിടിച്ച് വളരുന്ന കുഞ്ഞു കുഞ്ഞു ചെടികളല്ലേ, അതെല്ലാം വെച്ചിട്ട് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലി ഹെൽപ്പ് ചെയ്യുന്നതാണ് അവർ പറഞ്ഞു വരുന്നത്. പക്ഷെ അവർക്കും കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തില്ല. അപ്പൊ ഞങ്ങൾ
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് തന്നിരുന്ന സമയം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ അരമണിക്കൂർ ലേറ്റായി.
അരമണിക്കൂറല്ലേ, ഏഴ് മിനിറ്റ്, അഞ്ച് ഏഴ് അല്ല അഞ്ച് നാലര, നാലരക്ക്.
ഏഴ് മിനിറ്റ് അഞ്ച് മണി വരെയായിരുന്നോ? നാലര വരെയായിരുന്നു, അഞ്ച് മണി വരെയായിരുന്നു. ആ ഓക്കെ, എന്നാൽ കുഴപ്പമില്ല. എന്നാലും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. ആൾക്കാർ ഭയങ്കര കെയറിങ് ആൾക്കാരാണ്, ഇടപെടുന്നതായിക്കോട്ടെ. അവരിപ്പോൾ ഇപ്പം ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇപ്പുറത്തെ സൈഡിൽ വന്നത് തന്നെ അതിന് വേണ്ടിയാണ്.
ലോല, ആ Lola, share your experience.
Um, it was very, very fun, but I got a lot, a lot of tiredness. But Esther, Esther's favorite part of the day was going to the Easter hunt, but she didn't want the chocolate or anything.
ആ
She just wanted wanted something.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഒരു ട്രിപ്പ് ഏതാണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് സർവീസും ബഹളമൊക്കെ കാണത്തുള്ളൂ. So let's just wind it up. Okay, അപ്പോൾ ഇങ്ങനൊരു ട്രിപ്പ് അധികം പ്ലാൻ ചെയ്യാതെ ഇറങ്ങുകയാണെങ്കിൽ ഇത്തരം ട്രിപ്പുകളൊക്കെ അടിപൊളിയായിട്ട് നടക്കും. അത്രേ ഉള്ളൂ, ആണ് ഉത്തരം.
കോൺവാളിൽ നിന്ന് ഞങ്ങൾ എന്തൊക്കെ വാങ്ങിച്ചു?
Oceania!
Bye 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 bye
Bye. Oceania!
ഇതും കൂടെ കഴിച്ചോട്ടെ കുഞ്ഞെ.
bye bye.